കോപ്പിന്റെ റിവ്യൂസ് അങ്ങനെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കാറില്ല ആ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഉണ്ടാവാല്ലോ സ്വാഭാവികമായിട്ടും അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അപ്പൊ പുള്ളിക്ക് നെഗറ്റീവ് ആയിട്ടാ തോന്നിയെങ്കിൽ പുള്ളി നെഗറ്റീവായിട്ടല്ലേ ഇടളു പിന്നെ മഞ്ഞ ഫുൾ മഞ്ഞായിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ സിനിമേനെ ഇപ്പൊ പുള്ളിയുടെ ഇന്റർവ്യൂ റിവ്യൂ കണ്ടിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കും അങ്ങനെ സംഭവിക്കും ആണെങ്കിൽ കൂടി ആത്യന്തികമായിട്ട് പുള്ളിയുടെ റിവ്യൂ കൊണ്ട് സിനിമകളെല്ലാം തകർക്കാൻ പറ്റില്ലല്ലോ നല്ല സിനിമയാണ് എന്റർടൈനിങ് ആണെങ്കിൽ ആളുകൾ വന്ന് കാണും ഈ ഒരു പടത്തനം നശിപ്പിച്ചിട്ട് പുള്ളിക്ക് എന്താണ് കിട്ടാനുള്ളത് പുള്ളിയുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോന്ന് നോക്കിയാൽ പുള്ളിക്ക് എന്താ ജോലി ശരിക്കും അല്ല പുള്ളിക്ക് വേറെന്തേലും ജോലി ഉണ്ടോ ജോലിയുള്ളതായിട്ട് അറിയോകന അധ്യാപകനാണല്ലോ അധ്യാപകന്റെ കറക്റ്റ് സ്വഭാവമാണല്ലോ പുള്ളി കാണിക്കണമെന്നു പുള്ളിക്ക് പഠിപ്പിക്കാനുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ നമ്മൾ പോയിട്ടൊക്കെയാ ചെക്ക് ചെയ്യാറില്ലല്ലോ അഭിപ്രായം റിവ്യൂ ആർക്കും ആണല്ലോ ഇടാ പക്ഷെ ഒരു സമൂഹത്തിന് വിഷയമായിട്ടുള്ള ആളുകൾ സംസാരിക്കാത്ത ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ആശയം സംസാരിക്കുന്ന സമയത്ത് അതിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുന്ന രീതിയിൽ പുള്ളി കാണുന്നത് പോലെ അല്ലല്ലോ നമ്മൾ പടം കാണുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല പബ്ലിക് എല്ലാവരും അങ്ങനെ അടിച്ച് അടച്ച് ആക്ഷേപിക്കാൻ സംസാരിക്കും പിന്നെ സംസ്കാരത്തിനനുസരിച്ചല്ല പിന്നെ പിന്നെ ആള് ആൾക്ക് ആൾക്കിപ്പോ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും നെഗറ്റീവും വരട്ടെ നെഗറ്റീവും പോസിറ്റീവ് ഒക്കെ വരട്ടെ സിനിമയ്ക്ക് ഓരോരുത്തരുടെ പെർസ്പെക്ടീവ് അല്ല അവരവർ പറയണത് പിന്നെ ആളുടെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ആളുടെ വ്ളോഗ് ഒത്തിരി പേരുണ്ട് അപ്പൊ അങ്ങനെ അത്ര ആൾക്കാർ അറിയട്ടെ ഞങ്ങളുടെ സിനിമ ഇറങ്ങി പോലെ തിയേറ്ററിലുണ്ടെന്ന് അറിയട്ടെ ഞാൻ അതിനെ വേറെ രീതിയിലാണ് കാണുന്നത് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കാണാതെ നമ്മളും എല്ലാവർക്കും കണ്ട് പടം കാണാതിരിക്കുന്ന ആളുകൾ ചെയ്യട്ടെ പക്ഷെ ഞാൻ പുള്ളിയുടെ റിവ്യൂ കണ്ട് കൊറേ ചിരിച്ചു കേട്ടോ കാരണം എന്റെ ക്യാരക്ടർ പറ്റി പറഞ്ഞത് കേട്ടി കൊറേ ഞാൻ ചിരിച്ചു പറയാൻ പറ്റും ഇത്ര അസ്ത്ര എന്താണോ ടേം അസ്ട്രോഷ്യസോ അട്രോഷ്യസോ അട്രോഷ്യസായിട്ടൊരു ക്യാരക്ടർ എന്നൊക്കെ എൻ്റെ പുള്ളി പറഞ്ഞത് പക്ഷെ ഞാനത് പുള്ളിയുടെ ആ ഒരു പ്രസന്റേഷൻ ഉണ്ടല്ലോ അതില് ഞാൻ കൊറേ ചിരിച്ചു കാരണം നമുക്ക് ഈ പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ആദ്യം അയച്ചു വരെ നെഗറ്റീവാണ് പക്ഷെ നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടെ നമ്മൾ വരുമ്പോൾ പ്രൊഡ്യൂസേഴ്സിനെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ബുക്കിംഗ് വരുന്നുണ്ട് പടം കാണാൻ ആൾക്കാർ തിയേറ്ററിൽ കയറുന്നുണ്ട് ബുക്കിംഗ് വരുന്നുണ്ട് ബുക്ക് മൈ ഷോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അപ്പം നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നല്ല സിനിമയാണെങ്കിൽ ആളുകൾ അംഗീകരിക്കും അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത് പോകാന്നുള്ളതാണ് ഞാനത് ആ രീതിയിലാണ് എടുത്തത് നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം അതായത് നമ്മൾ ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ലല്ലോ ഞങ്ങൾ ആരും ഇവിടെ വന്നിരുന്നിട്ട് ഞങ്ങളുടെ സിനിമ മികച്ചതാണ് ഇത് നല്ല സിനിമയാണ് നിങ്ങൾ കാണണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാനുള്ള അവസരമുണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം അത് മുഴുവനും ഒരു സാധനം ഇത്ര കുറ്റം പറഞ്ഞ് തള്ളിക്കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലല്ലോ അത് നിങ്ങൾക്കും വിറ്റ്നസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഓരോരുത്തർക്കും ഭിപ്രായം പറയാൻ പടം കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ് നൽകാൻ വേണ്ടിയിട്ടല്ല പടം ചെയ്യുന്നത് നമ്മൾ ആക്ച്വലി ആൾക്കാർ എന്റർടൈൻ ചെയ്യിക്കാണ് എന്ത് വിഷയമാണെങ്കിലും എന്ത് ആണെങ്കിലും നമ്മൾ പറയുന്നതെങ്കിലും അതിൻ്റെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് അത് എന്റർടൈനിങ് ആണോ എന്നുള്ളതാണ് അല്ലാതെ സോഷ്യൽ അവയർനെസ്സിന് വേണ്ടിയിട്ടല്ല ആ സിനിമ ചെയ്യുന്നത് ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാനാണ് അത് എന്ത് വിഷയമാണ് അതിൽ ചില സമയങ്ങളിൽ ചില സംവിധായകർ പ്രത്യേകതകൾ കൊണ്ട് അതിൽ സോഷ്യൽ അവയറനസിനുള്ള വിഷയങ്ങളുണ്ടാകാം ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം ഇപ്പോൾ ആമയും മൊയലിൻ്റെയും കഥ നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുമ്പോൾ അതിൽ അവൻ്റെ അത്യാ നമ്മളെന്താ പറയുക ഭയങ്കര അത്യാഗ്രഹം എന്നല്ല അതിന് പറയാം ഭയങ്കര ഓവർ കോൺഫിഡൻസ് കൊണ്ടാണല്ലോ ആമ തോൽക്കുന്നത് അല്ല മൊയൽ തോൽക്കുന്നതും ആമ വിജയിക്കുന്നതും അതിൻ്റെ സാരാംശം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം അതൊരു കഥ പോലെ കേൾക്കേണ്ട ഒരു കഥയെ പോലെ കേൾക്കാം അതിനവിടെ പ്രസക്തിയുള്ളൂ അനാംശമൊക്കെ ആദ്യം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന കഥകളിൽ ഉറക്കം നടക്കുന്നുണ്ടോ കഥ കേൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ കൊച്ചിനെ കഥ കേട്ട കൊച്ചിനെ അതുമാത്രമേ നമ്മൾ നോക്കുള്ളൂ ആ കൊച്ച് ആശയെടുക്കുക ആശയെടുക്കാതെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുക അതൊക്കെ രണ്ടാമത് സിനിമ എന്ന രീതിയിൽ അത് എൻ്റർടൈനിങ് ആയിരിക്കും അത് ഏത് വിഷയം പറയുമ്പോൾ അപ്പോൾ അതിനാണ് പ്രാധാന്യം അത് സോഷ്യൽ അവയർനൻസിനല്ല എനിക്കിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാം അത്രയും മോശപ്പെട്ട ആൾക്കാരൊന്നും ഞാൻ കാണാറില്ല എന്നെക്കാളും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ